കാര്യങ്ങളും അങ്ങനെ അതിലാഘവത്തോടെ എടുക്കാൻ സാധിക്കുന്നതല്ല.
ലാഘവത്തോടെ എടുക്കാൻ പറ്റുന്നതല്ല. പ്രധാനമന്ത്രിക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അതേ ഗൗരവത്തിൽ തന്നെ എടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പരാതിയുമായി മിനി പോയിരിക്കുന്നതെന്നതാണ് വാദം. താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
അവർ പാലക്കാട് നഗരസഭാ കൗൺസിലർ എന്നാണ് പറയുന്നത്. ആ നഗരസഭയ്ക്കകത്ത് ഒരു ശ്മശാനം ഉണ്ടാക്കിയിട്ട് NSSന് നായന്മാർക്ക് ബോഡി കത്തിക്കാൻ സെപ്പറേറ്റ് ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുത്ത ആ നഗരസഭയിലിരുന്ന് അതിനൊരു പ്രതിനിധിയാണ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. നാണമില്ലേ? നാണമില്ലേ? നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഈ മതം അല്ലെങ്കിൽ നിങ്ങൾ ഈ സംസാരം, നിങ്ങൾ പറയുന്നത് ഇവിടെ ഒരു പ്രശ്നവുമില്ലെന്ന് പറയുന്നു. ആ പ്രശ്നമില്ലാത്തടത്ത് നിങ്ങൾ എന്തിനാണ് ദളിത് മോർച്ച ഉണ്ടാക്കിയിരിക്കുന്നത് BJPയിൽ? അല്ലെങ്കിൽ നിങ്ങളുടെ ഈ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല? നിങ്ങളുടെ പേരിൻ്റെ ചോട്ടിൽ ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന് എഴുതുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നില്ല? അപ്പൊ ഹിന്ദു ഉണ്ട്, അഹിന്ദു ഉണ്ട്, അല്ലേ? ഹിന്ദു തന്നെ ഇവിടെ ഹിന്ദുവിനെ ഉണ്ടാക്കി വെച്ചു, അഹിന്ദുക്കളെ ഉണ്ടാക്കി വെച്ചു. ഇവിടുത്തെ ടെമ്പിളിൽ പോയാൽ നേരത്തേക്ക് അഹിന്ദുക്കൾ കയറരുത്, അഹിന്ദുക്കൾ അവിടെ പ്രവേശിക്കാൻ പാടില്ല. ഹിന്ദുവിനെ അഹിന്ദുവിനെ ഉണ്ടാക്കി വെച്ചത് നിങ്ങളാണ്. എന്നിട്ട് പറയും ഇവിടെ ജാതിയുണ്ടോ മതമുണ്ടോ. ഒരു ശവശരീരത്തിന് പോലും ഒരു ശ്മശാനത്തിൽ സെപ്പറേറ്റ് ഇടം ഉണ്ടാക്കി കൊടുത്ത് അവിടെ പോലും ചത്ത ശരീരത്തിനെ പോലും സെപ്പറേറ്റ് സ്ഥലം ഉണ്ടാക്കി കൊടുക്കുന്ന ഇവിടുത്തെ BJP RSSകാർ നിങ്ങൾ ഭരിക്കുന്ന ആ നഗരസഭ, ആ നഗരസഭയിൽ ഇരുന്നു കൊണ്ടാണോ നിങ്ങൾ ഞങ്ങളോട് ഈ വർത്താനം പറയുന്നത്? എന്തിനാണ് മതം? നമുക്ക് കോൺഫിഡൻസ് തരാത്ത, നമുക്ക് ധൈര്യം തരാത്ത ഒരു സിസ്റ്റവും നമ്മുടെ നാടിന് ഉതകുന്നതല്ല. അതിനെ കൊണ്ട് ഒരു ഗുണവുമില്ല. ഇപ്പൊ വേടന്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. വേടന്റെ പിന്നാലെ ലക്ഷക്കണക്കിന് ആൾക്കാരാണുള്ളത്. പറ്റുമെങ്കിൽ ഞങ്ങൾ ഈ ഹിന്ദു മതത്തിൽ നിന്ന് വിട്ടിട്ട് ഞങ്ങളെ ബുദ്ധമതം ആക്കണം എന്നേ ഞങ്ങൾ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്കും ഈ ഹിന്ദു മതത്തിൽ കടന്ന് ഞങ്ങളെ ഇതുപോലെ എന്താ പറയുക, ഞങ്ങളുടെ എത്രയോ വർഷം അവർ ഞങ്ങളെ നശിപ്പിച്ചു. അതിനുള്ള കണക്ക് ആദ്യം എടുക്ക്. നിങ്ങൾ ജാതി ഉണ്ടാക്കി വെച്ച്, നിങ്ങൾ ജാതി ഇല്ലെങ്കിൽ മിനിയുടെ ഭർത്താവ് ആദിവാസിയോ ദളിതനാണോ? മിനിയുടെ മക്കളെ കെട്ടിക്കുന്നത് ആദിവാസിക്കോ ദളിതർക്കോ ആണോ? ഇവിടെ ജാതി ഇല്ലെന്ന് പറയാൻ നിങ്ങളാരാ? എല്ലാ കാര്യത്തിനും SC ST ഒഴികെ എന്ന് എഴുതി വെച്ചിട്ട് ഇപ്പോഴിവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. വേടൻ ഒരു പ്രശ്നവുമില്ല, വേടൻ ഇന്നതേ പാടാവൂ. വേടൻ എന്ന് പറയുന്നത് ധന്യാരാമൻ തന്നെയാണ്.
അല്ല, അത് മാത്രമല്ല മിനി, ഞാനൊന്ന് ഇടപെട്ട് മിനിയോടൊരു കാര്യം കൂടി ഒന്ന് ചോദിക്കുകയാണ്.
ധന്യാരാമൻ എന്ന് പറഞ്ഞാലും വേടൻ എന്ന് പറഞ്ഞാലും ഇവിടുത്തെ ദളിത് ആദിവാസി സമൂഹം തന്നെയാണ്.
ഇപ്പോൾ ഇന്നലെ, ഇപ്പൊ ബാക്കി കാര്യങ്ങളെല്ലാം ഇടുക, ഇന്നലെ ശശികല പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടതാണല്ലോ.
ഇന്ത്യ
ഈ റാപ്പ് സംഗീതം പാടാൻ ഇവരാരാണെന്ന് ചോദിക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെതാണോ റാപ്പ് മ്യൂസിക് എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താണ് മിനി? താങ്കൾ പറയുകയാണ് ഇവിടെ ഇതൊന്നുമില്ല എന്ന്. നിങ്ങളുടെയൊക്കെ നേതാവാണല്ലോ ഈ ചോദ്യം ഉന്നയിച്ചത്. അതിന് എന്താണ് അതിന്റെ അർത്ഥം എന്താണ് മിനി?
ഇവര് വായിക്കുന്ന പുസ്തകം ഇവരുടെ ഇവര് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്.
അല്ല, ഞാൻ മിനിയോടാണ് എന്റെ ചോദ്യം.
ഉണ്ണിയാടി ചരിതം, കുറേ ചരിതങ്ങളും കുറേ ചരിത്രങ്ങളും ഇവിടെ എഴുതി
പട്ടികജാതി പട്ടികവർഗ ഞാൻ
അല്ല, മിനിയോടാണ്.
വെച്ചിരിക്കുവാണ്.
മിനി,
പട്ടികജാതി വിഭാഗത്തിന്, പട്ടികജാതി വർഗത്തിന് അങ്ങനെയൊരു നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അങ്ങനൊരു എന്താ പറയുക, അങ്ങനെ ഒരു ഗോത്ര സംഗീതമോ ഒരു ഗോത്ര കലയോ അങ്ങനെയൊന്നും പിന്തുടരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മുടെ ബഹുമാന്യപ്പെട്ട നമ്മുടെ അംബേദ്കർ ജി തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്, നമ്മൾക്ക് ഏതാണോ ഏറ്റവും ആപ്റ്റായതോ, ഒരു കലാകാരന് ഏതാണോ ഏറ്റവും കൂടുതൽ ആപ്റ്റായത് ആ കലകൾ തിരഞ്ഞെടുത്ത് അയാൾക്ക് പോകാവുന്നതാണ്. അതിൽ അയാൾക്ക് ടോപ്പ് മോസ്റ്റ് ആയിട്ട് എത്താവുന്നതാണ്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. എനിക്ക് അതിലോടൊന്നും കൂടുതൽ കമന്റ് ചെയ്യാൻ താല്പര്യമില്ല.
അല്ല, അപ്പൊ ഈ KP ശശികല പറഞ്ഞതോ?
എന്തിനാണ് പരാതി കൊടുത്തത്?
KP Sasikala പറഞ്ഞതോ? സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെയാണോ നടത്തുന്നത്? ഇത് പാടാൻ ഈ വേടൻ ആരാണ്?
ശശികല ടീച്ചർ പറഞ്ഞത് അത് അവർ ശശികല ടീച്ചറിന്റെ അഭിപ്രായമാണ്.
വേടൻ ഇതാണോ പാടേണ്ടത് എന്ന് ചോദിക്കുകയാണ്.
ശശികല ടീച്ചർ
പിന്നീട് ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അത് നെഗറ്റീവായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചതാണ്. അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെയൊന്നും ആയിരിക്കില്ല ശശികല മേഡം ഉദ്ദേശിച്ചത്.
ശരി, ആ പ്രതികരണം നമ്മൾ ഇന്നലെയൊക്കെ മുഴുവൻ കേൾപ്പിച്ചതാണ്.
മേഡം ഉദ്ദേശിച്ചത് ഗോത്രവർഗത്തിന്റെ സംസ്കാരം, അതായത് നെഗറ്റീവായിട്ടുള്ള അല്ലല്ലല്ല അല്ലല്ല അങ്ങനെയല്ല, നെഗറ്റീവായിട്ടുള്ള ഒരു തരത്തിലുള്ള സാംസ്കാരിക ചുതിയിൽ നിന്ന് ഒരു സംഗീതത്തിന്റെ ഫ്ലോയിൽ നിന്ന് മാറി വേണമെങ്കിൽ അവർക്ക് ഗോത്ര സംഗീതം ആലപിക്കാമായിരുന്നു എന്നായിരിക്കും ചിലപ്പോൾ മേഡം കരുതിയത്.
നമ്മളാരും ധരിച്ചതല്ല, അവർ പറഞ്ഞ വാചകം തന്നെയാണ് ഇതെല്ലാം. മിനി കൃഷ്ണകുമാർ,
അല്ലാതെ അത് ഗോത്ര സംഗീതമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും ആയിരിക്കില്ല പറഞ്ഞത്.
അങ്ങനെയൊന്നുമല്ല, വേണമെങ്കിൽ എന്നൊന്നുമല്ല, റാപ്പ് സംഗീതം പാടേണ്ടത് ഇതാണോ? ഇതവരുടെ തനത് കലാരൂപം. തനതായ എത്ര കലാരൂപങ്ങൾ അവർക്കുണ്ട്.
പട്ടികജാതിക്കാരാണോ റാപ്പ് സംഗീതം പാടേണ്ടതെന്നാണോ ചോദിച്ചത്?
റാപ്പ് ആ ബൈറ്റ് നമുക്കുണ്ടോ? ഒന്ന് പ്ലേ ചെയ്യാം. മിനി കൃഷ്ണകുമാർ ശരിക്ക് കേട്ടോളൂ, ശരിക്ക് കേട്ടോളൂ.
തനത്
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്.
മിനി കൃഷ്ണകുമാർ,
കേട്ടില്ലേ? അതിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകേണ്ട കാര്യമുണ്ടെന്നും അതുപോലെ തനതായ ഗോത്ര കലാരൂപങ്ങളും ഗോത്ര സംഗീതങ്ങളും നമുക്കതൊക്കെ ഭയങ്കര അസറ്റ് അല്ലേ? ഗോത്ര കലാരൂപങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര ഒരു പാർശ്വവൽക്കരിക്കേണ്ട കലാരൂപങ്ങളാണോ മേഡം?
അതാണോ ചോദിച്ച, അതാണോ താങ്കൾക്ക് മനസ്സിലായത് മിനി കൃഷ്ണകുമാർ?
അതല്ല, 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 അങ്ങനെയല്ല.
അതാണോ അവർ പറഞ്ഞത്?
ഞാൻ അതിൻ്റെ ഒരു
റാപ്പൊക്കെ പാടാൻ വേടൻ ആരാണ് എന്ന് തന്നെയല്ലേ പച്ചയായി അവർ ചോദിച്ചത്?
നല്ല അന്തസ്സത്തെ ഉൾക്കൊള്ളാം. ഗോത്ര കലാരൂപങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, അങ്ങനെയൊന്നുമല്ല അതിൽ പറഞ്ഞത്.